ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും Dhanyashijinvlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Sabarimala യിലെ മറ്റ് അയ്യപ്പന്മാരെ എല്ലാവരെയും തഴഞ്ഞുകൊണ്ട് നടൻ Dileepനൊരു പ്രത്യേക പരിഗണന, VIP പരിഗണന കൊടുത്ത വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതേ തുടർന്ന് ഹൈക്കോടതി ഇടപെടുകയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് നൽകാനായിട്ട് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേ തുടർന്നുള്ള അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിന്റെ ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങളിൽ 2-3 പേര് മീഡിയയ്ക്ക് മുൻപിൽ വന്ന് ചില വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. അതിലവർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, Dileepന് എന്നല്ല ഒരു വ്യക്തിക്ക് പോലും ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള VIP പരിഗണന കൊടുത്തിട്ടില്ല, ഇനിയൊട്ട് കൊടുക്കുകയും ഇല്ല എന്നുള്ളത്. ഞാൻ സ്ക്രീനിലൊരു വീഡിയോ പ്ലേ ചെയ്യാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും Dileepന് അവിടെ ഒരു VIP പരിഗണന കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പൊ Dileep വരുന്ന ആ ഒരു വിഷ്വൽ അത് നോക്കിയാൽ തന്നെ നമുക്ക് ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും യാതൊരു വിധത്തിലുള്ള ആ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള ചിട്ടവട്ടങ്ങളോ ഒന്നും തന്നെ ഇല്ല. സാധാരണഗതിയിൽ നമ്മൾ അയ്യപ്പ Sabarimala യിലേക്ക് പോകുന്ന സമയത്ത് ഇരുമുടിക്കെട്ട് എല്ലാവരുടെയും തലയിലുണ്ടാകും. അതുപോലെ തന്നെ 41 ദിവസം വ്രതമെടുത്തിട്ടാണ് നമ്മൾ അയ്യപ്പ സന്നിധിയിലേക്ക് പോകുന്നത്, അയ്യപ്പനെ കാണാനായിട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ Dileep വരുന്നത് ഏതൊരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വരുന്ന രീതിയിലാണ് പോലീസ് അകമ്പടിയോടുകൂടി സർവ്വസന്നാഹങ്ങളോടുകൂടി വരുന്നത്. ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നതിന്റെ ആ ഒരു മര്യാദ അല്ലെങ്കിൽ ആ ഒരു ചിട്ടവട്ടങ്ങളെങ്കിലും Dileepന് പാലിക്കാമായിരുന്നു. മാത്രമല്ല Dileepന് ഇത്തരത്തിലുള്ള ഒരു VIP പരിഗണന അല്ലെങ്കിൽ ഒരു VIP pass കൊടുക്കേണ്ട എന്താവശ്യമാണ് ഉള്ളത്? ഈ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ തൊഴിൽ ചെയ്യുന്നു, അദ്ദേഹം ഒരു നടനാണ് എന്ന് കരുതി മറ്റുള്ള എല്ലാ അയ്യപ്പ ഭക്തരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവര് ഒരു എത്ര എത്ര ദൂരെ നിന്ന് വരുന്നവരാണ് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് ഏകദേശ ധാരണയുണ്ടല്ലേ? അപ്പൊ അവരെയൊക്കെ ഇത്രയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് വേണ്ടി ഈ ഒരു പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്നതിന്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ അതുകൊണ്ട് അതിന്റെ ആവശ്യകത എന്താണ്? അപ്പൊ Dileepനെ എന്നല്ല, അതൊരു സിനിമാ നടനായതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു VIP പരിഗണന കിട്ടുകയാണെങ്കിൽ ഈ സിനിമാ നടനും സാധാരണക്കാരനും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? ഇതിപ്പോ പുറത്തെവിടെയാണെങ്കിലും നമുക്ക് ഓക്കെ എന്ന് പറയാം. പക്ഷേ ഒരു അയ്യപ്പ സന്നിധിയിൽ അല്ലെങ്കിൽ ഒരു ക്ഷേത്ര പരിസരത്ത് ഇത്തരത്തിൽ സമത്വം ഇല്ലാത്ത, ഇക്വാളിറ്റി ഇല്ലാത്ത ഒരു നടനാണ് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണ് എന്നുള്ള ഒരു വേർതിരിവ് കാണിക്കുന്നത് തീർച്ചയായും അതൊരു അസമത്വം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ സാധിക്കുകയും ഇല്ല. ഇപ്പോ ഈ ഒരു ഭാരവാഹികൾ തന്നെ പറയുന്നുണ്ട് ഒരു വ്യക്തിക്ക് പോലും ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള പരിഗണനയും കൊടുത്തിട്ടില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള പ്രിവിലേജ് കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ രാജ്യസുരക്ഷ അല്ലെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റി പ്രോട്ടോകോൾസ് ഉള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായും അവർക്ക് അതിൻ്റെതായിട്ടുള്ള സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് അവരെ കൊണ്ടുവരേണ്ടത് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യസുരക്ഷയുടെ ഭാഗമായിട്ടുള്ള ചീഫ് മിനിസ്റ്റർ, പ്രൈം മിനിസ്റ്റർ അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായും നമുക്കതൊരിക്കലും ഒരു കാരണവശാലും അതിനെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റുകയില്ല. എന്ന് കരുതി ഒരു സാധാരണ ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു വ്യക്തി വന്നിട്ട് ഇത്തരത്തിൽ VIP-കളെ പോലെ ഇറങ്ങി വരുന്ന സമയത്ത് ഇത്രയും മണിക്കൂറുകളാണ്, അതായത് ഒരുപാട് ദൂരത്തു നിന്നും വന്ന് ചിലരൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള അയ്യപ്പന്മാരൊക്കെ വരാറുണ്ടല്ലോ, അവരൊക്കെ ചെറിയ കുട്ടികളെയും കൊണ്ട് ഈ ഒരുപാട് പ്രായമായവരും വൃദ്ധജനങ്ങളും ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നവരെ ഇത്രയധികം ക്യൂ നിന്ന് അവരുടെ സമയം വിലപ്പെടുത്തി അവരെ തൊഴാനുള്ള ആ ഒരു അവസരവും നിഷേധിച്ചുകൊണ്ട് Dileep എന്നുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള Dileep ഇത്തരത്തിലുള്ള അവസരങ്ങൾ കൊടുക്കുന്നത് എനിക്കൊരിക്കലും യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല. ഇതിപ്പോൾ Sabarimala യിൽ മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരുപാട് കുറച്ച് പ്രശസ്തമായ എല്ലാ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ളൊരു ഇൻഇക്വാളിറ്റി നടക്കുന്നുണ്ട്. നമ്മളതിനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നമ്മളൊക്കെ ഇത്രയധികം ക്യൂ നിന്ന് അത്രയും വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയിട്ട് അത്രയധികം ക്യൂ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും VIP-കൾ വരുന്ന സമയത്ത് അവർക്ക് VIP പാസും കൊടുത്ത് അവരങ്ങ് കയറ്റിവിട്ട് അവർ 5 മിനിറ്റ് കൊണ്ട് തൊഴുത് തിരിച്ചിറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതേ തുടർന്നുള്ള അന്വേഷണങ്ങളൊക്കെ ഇനിയും നടക്കുമായിരിക്കും. ഈ Sabarimala യിൽ മാത്രമല്ല, മറ്റേത് ക്ഷേത്രങ്ങളിലാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശസ്തമായ ക്ഷേത്രങ്ങളിലാണെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായും ഇത്തരത്തിൽ ഹൈക്കോടതികൾ ഇടപെടുന്ന നിർദ്ദേശങ്ങൾ നൽകും, അന്വേഷണം നടക്കും. പക്ഷേ അവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഇക്വാലിറ്റിയും എവിടെയും മാറാനും പോകുന്നില്ല. ഈ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അസമത്വം അത് അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ എല്ലാ കാലവും നിലനിന്ന് പോകും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ കുറച്ച് പേരൊക്കെ റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹൈക്കോടതികൾ ഇടപെടുമ്പോൾ അതൊരു സോഷ്യൽ ഇഷ്യൂ ആവുന്നു, മറ്റുള്ളവരതിനെ പ്രതികരണവുമായിട്ട് രംഗത്ത് വരുന്നു. എന്നാൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അസമത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എന്നും ഇതുപോലെ തന്നെ നിലനിന്ന് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം, അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.